Hello everyone, welcome to Leisure Media. Leisure മീഡിയയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ, അത് നമ്മുടെ ഓസ്ട്രേലിയൻ ലാമ്പ് ഉണ്ടല്ലോ, ഓസ്ട്രേലിയൻ ലാമ്പ്, അതിൻ്റെ കഴുത്ത് കൊണ്ടൊരു മന്തി ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിത് അതിനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുത്താണിത്, ഓസ്ട്രേലിയൻ ലാമ്പിൻ്റെ കഴുത്ത്. ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ അത് നമ്മുടെ സ്പൈസസ്, അത് കറുവപ്പട്ട, അതുപോലെ തന്നെ കരയാമ്പൂ, ഏലക്കായ, അതുപോലെ തന്നെ മുഴുവൻ മല്ലി, ഇതൊക്കെ നന്നായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് സ്പെഷ്യൽ മസാല, ഇതൊക്കെ കൂടി ചേർത്ത് നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് ഫസ്റ്റ്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇത്രയും മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം ഫസ്റ്റ് മട്ടൺ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നെങ്കിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഒരു ഇഡ്ഡലിച്ചെമ്പ് വെച്ചിട്ട്, ഇഡ്ഡലിച്ചെമ്പ് വേണമെന്നില്ല കേട്ടോ, ഇങ്ങനെ ആവി കൊള്ളിക്കാൻ പറ്റുന്ന അടച്ചുറപ്പുള്ള ഏത് പാത്രമായാലും കുഴപ്പമില്ല. ഇത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണേ. ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറോ വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവി വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് റൈസ് കുക്ക് ചെയ്യേണ്ടത്. ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ബന്ധാക്കി കൊടുക്കുന്നുണ്ട്.
അതാണ് നാൽപ്പത് മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നതിൽ അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് നമ്മൾ എടുത്തതാണിത്. സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വേവായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് മാറ്റി നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണേ. എല്ലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആ മജ്ജൊക്കെ ഉണ്ട് കറക്റ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മട്ടൻ വേവിച്ച വെള്ളം ഇതാ ഈ പാത്രത്തിൽ ഒഴിക്കുകയാണ്. നമ്മൾ റൈസ് വേവിക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൽ ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ള കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇതിലാണ് നമ്മൾ ചോറ് വേവിക്കാൻ പോണത്. അപ്പോൾ ആ വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മുന്തി നിൽക്കണം. അതിൻ്റെ കൂടെ തന്നെ അതാ രണ്ട് ഉണക്ക നാരങ്ങ, നാലഞ്ച് പീസ് ഏലക്കായ, രണ്ട് ബേ ലീഫ്, കുറച്ച് ഗ്രാമ്പു, പിന്നെ കുറച്ച് കുരുമുളക്, രണ്ട് കറുവപ്പട്ട നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു എൺപത് ശതമാനത്തോളം വേവ് വന്നിട്ടുണ്ട്. ഈ നമ്മൾ അരി കടിക്കുമ്പോൾ അതിൻ്റെ ഒരു പൊട്ടുണ്ടല്ലോ, അത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അധികം വെള്ളത്തിൽ വെക്കരുത്, ഉടനെ നമ്മളിത് ഊറ്റിയാണ്. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് ഊറ്റാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് കഷ്ണം ക്രഷ് ചെയ്ത വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൺ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു കളറ് മാറാൻ വേണ്ടി മാത്രമാണ്, ഓൾറെഡി വെന്തതാണ്. പിന്നെ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ കയറുകയും ചെയ്യും. മട്ടൺ ഇതാ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ദമ്മിടുകയും ചെയ്യും. അപ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മളിതാ ചോറൊന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് താഴ്ഭാഗത്ത് രണ്ട് കഷ്ണം മട്ടൺ വെക്കണം നമ്മൾ. അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം കറുവപ്പട്ട, ഒരു ബേ ലീഫ്, രണ്ട് കഷ്ണം ഏലക്കായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് റൈസ് ഇടുകയാണ്. നമ്മൾ കുറച്ച് ചെറിയ ജീരകം ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചോറിട്ട് കൊടുക്കുകയാണ്.
ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ ചോറ് അടുത്ത ലെയർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി നമ്മൾ ചെറിയ ജീരകം പൊടിച്ചത് ഇതിൻ്റെ മേലെ നിന്ന് വിതറി കൊടുക്കുക. പിന്നെ നമ്മൾ ബാലൻസുള്ള മട്ടൻ്റെ പീസ് കൂടി ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാലൻസ് വന്നിട്ടുള്ള ജീരകത്തിൻ്റെ പൊടി ജീരകത്തിൻ്റെ പൊടി കൂടി ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇതിൽ പുകയുടെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചാർക്കോൾ കത്തിക്കുന്നുണ്ട്. ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ അടുത്ത് സ്റ്റീലിൻ്റെ പാത്രം ചെറുതില്ലാത്തതുകൊണ്ട് ഞാനത് അലുമിനിയം ഫോയിൽ കൊണ്ട് ഇത് ഇങ്ങനെ ഒരു ബോൾ പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നല്ല ചുട്ട് പഴുത്ത ചാർക്കോൾ എടുത്ത് ഇതിലേക്ക് വെക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പുക വരും. അപ്പം തന്നെ നമുക്ക് മൂടി വെക്കാം. ആ പുക ഒരിക്കലും പുറത്തേക്ക് പോവാതെയാണ് നമ്മൾ നന്നായിട്ടത് ഒരു അലുമിനിയം ഫോയിൽ എടുത്ത് നന്നായിട്ട് അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ കുഴിമന്തിയുടെ കറക്റ്റ് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണത്. ഇതൊക്കെ നമ്മൾ ചെയ്തത് ഫ്ലെയിം ഓൺ ആക്കാതെയാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മൾ അരിയും ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനമാണ് നമ്മൾ അരി വേവിച്ചിട്ടുള്ളത്. ഇനി ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റൊക്കെ നമ്മളിതൊന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ചെറു തീയിൽ വെച്ചാൽ അടിപൊളി മന്തിയാകും. അപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മൾ ചെറിയ തീയിൽ വെച്ചു. പിന്നെ അവിടെ തീ ഓഫാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചു. ഇനി നമ്മൾ ഓപ്പൺ ആക്കാൻ പോവാണ്. അടിപൊളി ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ല്. ഇതും എടുത്ത് മാറ്റാൻ പോവാണ്. ശരിക്ക് ആ സ്മോക്കി ഫ്ലേവർ. നമ്മൾ അടിയിലും കുറച്ച് മട്ടൺ വെച്ചിരുന്നു, അതിൽ നിന്നൊക്കെ നെയ്യ് ഇറങ്ങിയിട്ട് അതിൻ്റെ കുറച്ച് ഫ്ലേവറൊക്കെ അടിയിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മേലെ നിന്ന് ഈ മട്ടൻ്റെതൊക്കെ മാറ്റിയിട്ട് ഈ റൈസ് ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്.
അല്പം നമ്മൾ ഈ പെർമിറ്റഡ് ഫുഡ് കളർ ചേർത്തിട്ട് അല്പം റൈസ് അതിലിട്ടിരുന്നു. പിന്നെ അത് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊരു റെഡ് കളർ കിട്ടിയിട്ടുള്ളത്. അത് ജസ്റ്റ് ഒരു ഡിസൈൻ വേണ്ടി ചെയ്തതാണ്. കറക്റ്റായി വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നല്ല അറബിക് സ്റ്റൈലിലുള്ള മട്ടൺ മന്തി, നമ്മുടെ ഓസ്ട്രേലിയൻ ലാമ്പിൻ്റെ കഴുത്തുണ്ടാക്കിയിട്ടുള്ള മട്ടൺ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റ് കേട്ടോ, നല്ല ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഒപ്പം നമ്മുടെ വീഡിയോക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോളൂ. അപ്പോൾ കുക്ക് മൈൻഡ്ഫുള്ളി, മനസ്സാണ് കൈപുണ്യം. See you in the next video. Bye.